ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങാൻ നോക്കുമ്പോൾ നൂറുകണക്കിന് ചോയ്സുകൾ മുന്നിലുണ്ട്. പക്ഷെ ഏതാണ് മികച്ചത്, ഏതാണ് നല്ല സൗണ്ട് നൽകുന്നത്, പെട്ടെന്ന് കേടായി പോകാത്ത ഏതാണ്, കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് അതിന്റെ ഫീച്ചറുകൾ നോക്കി വാങ്ങേണ്ടത് എങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. മൂന്ന് തരം ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകളാണ് വിപണിയിലുള്ളത്. ഒന്ന് വയർലെസ്, ട്രൂ വയർലെസ് ഇയർബഡ്സ്. വയറില്ല, ചെറിയൊരു കേസിൽ വരുന്ന രണ്ട് ഇയർബഡ്സ്, കൊണ്ടു നടക്കാൻ എളുപ്പമാണ്. രണ്ടാമത്തേത് നെക്ക് ബാൻഡ്. ഒരു ഫ്ലെക്സിബിൾ ബാൻഡിലാണ് ഇയർബഡ്സ് വരുന്നത്. നീണ്ട ബാറ്ററിയാണ് അതിൽ വരുന്നത്. ഒരു ഇയർബഡ് നഷ്ടപ്പെടാനുള്ള ചാൻസ് കുറവാണ്. കോളുകൾക്കായി ഉപയോഗിക്കുവാനും ദീർഘയാത്രയ്ക്കായൊക്കെ ഇത് നല്ലതാണ്. മൂന്നാമത്തേത് over the ear wireless headphones. ചെവിക്കുള്ള കംഫർട്ടിനും നല്ല ബാസിനും ഇത് നല്ലതാണ്. നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഇതിൽ കൂടുതലായി ഉണ്ടാകും. പക്ഷേ കോമ്പാക്റ്റ് അല്ല. ഇത് മൂന്നിൽ ഏത് വേണോ അത് നിങ്ങളുടെ യൂസിനനുസരിച്ചാണ് തിരഞ്ഞെടുക്കേണ്ടത്. ജിമ്മിൽ, ഓഫീസിൽ, യാത്രയിൽ, വീട്ടിലിരുന്ന് യൂട്യൂബ് അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് കാണുന്നതിന്, ഔട്ട്ഡോറിൽ ഏറ്റവും അധികം എവിടെയാണോ നിങ്ങൾ അത് ഉപയോഗിക്കുന്നത് അതിന് യോജിക്കുന്ന ഹെഡ്സെറ്റ് വേണം തിരഞ്ഞെടുക്കുവാൻ. ഹെഡ്സെറ്റിൽ ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത് സൗണ്ട് ക്വാളിറ്റി തന്നെയാണ്. ഡ്രൈവർ, ട്യൂണിംഗ്, ഫ്രീക്വൻസി റേഞ്ച് എന്നിവ അതിനായി നോക്കാം. സൗണ്ടിന്റെ പ്രധാന ഘടകമാണ് ഡ്രൈവർ, കാറിന്റെ ഡ്രൈവർ അല്ല. ഇയർബഡ്സിനുള്ളിൽ ചെറിയ സ്പീക്കറാണ് ഈ ഡ്രൈവർ. 6 mm മുതൽ 12 mm വരെയാണ് ഇതിനുള്ള സൈസ് വരുന്നത്. ഡ്രൈവറിന്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് കൂടുതൽ എയർ പാസ് ചെയ്യുകയും നല്ല ബാസ് കിട്ടുകയും ചെയ്യും. എന്നാൽ ഇതിന് ഡിസൈനും ബാധകമായി വരുന്നുണ്ട്. ഫ്രീക്വൻസി റെസ്പോൺസ് മറ്റൊരു ഘടകമാണ്. 20 ഹെർട്സ് മുതൽ 20 കിലോ ഹെർട്സ് വരെയാണല്ലോ നമുക്ക് കേൾക്കാവുന്ന ശബ്ദം. ഈ സൗണ്ട് റേഞ്ച് ഹെഡ്സെറ്റിൽ വരുന്ന എത്രയെന്ന് പറയുന്നതാണ് ഫ്രീക്വൻസി റെസ്പോൺസ്. എല്ലാ ഇയർബഡ്സിലും ഈ ഫ്രീക്വൻസി മാക്സിമം ആണ് ഓഫർ ചെയ്യുന്നത്. എന്നാൽ ലിസൺ ചെയ്തുള്ള റിവ്യൂസ് നോക്കിയാൽ കൃത്യമായി അതിനെക്കുറിച്ച് അറിയാൻ കഴിയും. ട്യൂണിംഗ് മറ്റൊരു ഘടകമാണ്. ചില ബ്രാൻഡുകൾ ഹെവി ബാസുകൾക്കായി ട്യൂൺ ചെയ്തിട്ടുണ്ട്. ചില ബ്രാൻഡുകൾ ന്യൂട്രൽ അല്ലെങ്കിൽ വോക്കൽ ശബ്ദം ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ലോങ് യൂസിൽ നമുക്ക് കൂടുതൽ കംഫർട്ട് തോന്നുന്നത് ഈ ട്യൂണിംഗ് ആയിരിക്കും. കൺട്രോൾ ചെയ്ത ബാസും ട്രെബിളും ക്ലിയർ വോയിസും ആണ് ഇതിൽ വരുന്നത്. ഹെഡ്സെറ്റിന്റെ ക്ലാരിറ്റി പരിശോധിക്കാൻ ഏറ്റവും നല്ലത് ഇൻസ്ട്രുമെന്റ്സിന്റെ ആവിർഭാവമില്ലാത്ത പാട്ടുകൾ കേട്ട് നോക്കുന്നതാണ്. ഹെഡ്സെറ്റ് ചെക്ക് ചെയ്തിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു മോഡറേറ്റ് ശബ്ദത്തിലിട്ട് ക്ലിയർ വോയിസ് ഉള്ള, ആവശ്യത്തിന് മാത്രം ബാസുള്ള പാട്ടുകൾ പ്ലേ ചെയ്ത് നോക്കാം. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൽ നോക്കേണ്ട മറ്റൊരു പ്രധാന ഘടകം ബാറ്ററിയാണ്. പ്ലേ ബാക്ക് ടൈം എത്ര വരുന്നുണ്ട് എന്ന് നോക്കാം. എൻട്രി ലെവൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൽ ഒരു ചാർജിൽ 4 മുതൽ 6 മണിക്കൂർ വരെ ചാർജ് നിൽക്കും. ബഡ്ജറ്റ് വാല്യൂ ഉള്ളതിന് 6 മുതൽ 10 മണിക്കൂർ വരെയും മിഡ് റേഞ്ചിലുള്ളതിന് 10 മണിക്കൂറിൽ കൂടുതൽ നേരവും ചാർജ് നിൽക്കും. അതേപോലെ തന്നെ ചാർജിംഗ് മെത്തേഡും നോക്കാം. മൈക്രോ USB പഴയ മോഡലാണ്. USB-C പോർട്ടുള്ള ഫാസ്റ്റ് ചാർജിംഗ് ഫീച്ചർ നൽകുന്ന ഹെഡ്സെറ്റ് ആണെങ്കിൽ 10 അല്ലെങ്കിൽ 15 മിനിറ്റ് ചാർജ് ചെയ്താൽ 2 മണിക്കൂർ വരെ പ്ലേ ബാക്ക് ടൈം കിട്ടും. പ്ലേ ബാക്ക് ടൈം കിട്ടുന്നതിൽ വോളിയത്തിനും പങ്കുണ്ട്. പകുതി വോളിയത്തിൽ പ്ലേ ചെയ്താൽ മാക്സിമം ടൈം പ്ലേ ബാക്ക് കിട്ടും. എന്നാൽ 80 ശതമാനത്തിന് മുകളിൽ വോളിയം ഇട്ട് പ്ലേ ചെയ്താൽ വേഗം ബാറ്ററി ഡ്രെയിൻ ആകും. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങുമ്പോൾ ബ്ലൂടൂത്ത് വെർഷനുകളും മറ്റും കോഡക്സുകളും നോക്കേണ്ടത് ആവശ്യമാണ്. റേഞ്ചും സ്റ്റെബിലിറ്റിയും നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമാണ് ബ്ലൂടൂത്ത് വെർഷൻ. 5.0, 5.1, 5.2 ഒക്കെയാണ് കോമൺ ആയുള്ള വെർഷനുകൾ. ഈ വെർഷനുകളാണെങ്കിൽ നല്ല റേഞ്ചും കിട്ടും. കുറഞ്ഞ പവർ മാത്രമേ ഇതിന് വേണ്ടി വരുന്നുള്ളൂ.
എന്നാൽ പഴയ 4X പോലെയുള്ള ബ്ലൂടൂത്ത് ഡിവൈസുകൾ ഈ ഫീച്ചറുകൾ നൽകില്ല. കോഡക്സ് നോക്കി സൗണ്ട് ക്വാളിറ്റി മനസ്സിലാക്കാം. SBS എന്നാൽ ബേസിക് ക്വാളിറ്റി എന്നാണ്. കാഷ്വൽ ലിസണേഴ്സിനുള്ള ഐഫോണിൽ ഉൾപ്പെടെ നൽകുന്ന ടെക്നോളജിയാണ് AAC. Android ഫോണുകളിൽ നല്ല ക്വാളിറ്റി നൽകുന്നതിനാണ് aptX, aptX HD, aptX adaptive എന്നിവ വരുന്നത്. സോണിയുടെ സ്പീക്കറിൽ വരുന്ന ഹൈ റെസൊല്യൂഷൻ കോഡക്സ് ആണ് LDAC. എന്നാൽ ഫോൺ അത് സപ്പോർട്ട് ചെയ്യുമോ എന്ന് നോക്കണം. സോണിയുടെ LDAC പൊതുവെ ആൻഡ്രോയിഡ് ഫോണുകളിൽ സപ്പോർട്ട് ചെയ്യും. ബഡ്ജറ്റ് ഹെഡ്സെറ്റുകളിൽ AAC അല്ലെങ്കിൽ aptX വരുന്നുവെങ്കിൽ മികച്ചതെന്ന് പറയാം. ഐഫോൺ യൂസ് ചെയ്യുന്നവർക്ക് AAC codex വരുന്നത് നോക്കി വാങ്ങാം. ആൻഡ്രോയിഡ് ഫോണുള്ളവർക്ക് LDAC അല്ലെങ്കിൽ aptX ഉള്ള ഹെഡ്സെറ്റ് വാങ്ങി ഉപയോഗിക്കാം. ഫോണിന്റെ ഫീച്ചേഴ്സ് നോക്കിയാൽ ഏതൊക്കെ കോഡക്സ് വർക്ക് ആകുമെന്ന് നമുക്ക് നോക്കി അറിയാൻ കഴിയും. ഹെഡ്സെറ്റിൽ മറ്റൊന്ന് നോക്കേണ്ടത് ലാറ്റൻസിയാണ്. ഫോണിൽ കാണുന്ന പിക്ചറും ഹെഡ്സെറ്റിൽ വരുന്ന സൗണ്ടും തമ്മിൽ ഉള്ള ഡിലേ ആണ് ലാറ്റൻസി. വീഡിയോസ് കാണാനും ഗെയിമിങ്ങിനും ലാറ്റൻസി കുറഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സാധാരണ ബ്ലൂടൂത്ത് ലാറ്റൻസി 100 മുതൽ 300 മില്ലി സെക്കൻഡ് വരെയാണ്. എന്നാൽ പല ഹെഡ്സെറ്റുകളും 50 മില്ലി സെക്കൻഡിൽ താഴെയുള്ള ലാറ്റൻസി ഓഫർ ചെയ്യുന്നുമുണ്ട്. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിന്റെ മൈക്രോഫോൺ ക്വാളിറ്റിയും പരിശോധിക്കാം. കോളിംഗ് സമയത്ത് ഈ ഹെഡ്സെറ്റ് ഉപയോഗിക്കുമ്പോൾ മൈക്രോഫോൺ പ്രധാനമാണ്. അതേപോലെ വീഡിയോ റെക്കോർഡിങ്ങിനും മൈക്രോഫോൺ പ്രധാനമാണ്. അതിനായി എൻവയോൺമെന്റ് നോയിസ് ക്യാൻസലേഷൻ അല്ലെങ്കിൽ ബീം ഫോമിംഗ് ഉള്ള മൾട്ടി മൈക്ക് സെറ്റപ്പ് ഉള്ള ഹെഡ്സെറ്റ് ആണോ എന്ന് നോക്കി വാങ്ങാം. ഇതുവഴി ബാക്ക്ഗ്രൗണ്ട് നോയിസ് കുറച്ച് നല്ല വോയിസ് ക്വാളിറ്റിയാണ് മൈക്രോഫോണിലൂടെ കിട്ടുന്നത്. ചീപ്പ് ഇയർബഡ്സിൽ മോശം മൈക്രോഫോൺസ് ആണ് സാധാരണ വരാറുള്ളത്. മിഡ് റേഞ്ച് ഇയർബഡ്സിൽ കുറച്ചുകൂടി നല്ല മൈക്ക് വരാറുണ്ട്. കോൾ ചെയ്യുമ്പോഴുള്ള ഉപയോഗത്തിനും വീഡിയോ റെക്കോർഡിങ്ങിനും ഇയർബഡ്സിൽ വരുന്ന മൈക്രോഫോൺ ടെസ്റ്റ് ചെയ്തിട്ട് വാങ്ങുന്നതാണ് നല്ലത്. ഹെഡ്സെറ്റിൽ പ്രധാനമായി കാണേണ്ട മറ്റൊന്നാണ് ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ. ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്യുമ്പോഴും പബ്ലിക് സ്പേസിൽ ഇരിക്കുമ്പോഴും നോയിസ് ക്യാൻസലേഷൻ ഉണ്ടെങ്കിലേ ഹെഡ്സെറ്റിലൂടെ ക്ലിയർ ആയിട്ട് ഓഡിയോ കിട്ടുകയുള്ളൂ. ഇതിനായി നല്ലൊരു ഫിസിക്കൽ സീൽ ഇയർ ടിപ്പ് ഹെഡ്സെറ്റിൽ ഉണ്ടാകണം. എൻട്രി ലെവൽ ഹെഡ്സെറ്റിൽ നല്ല ANC പ്രതീക്ഷിക്കേണ്ട. എന്നാൽ നല്ല നോയിസ് ക്യാൻസലേഷൻ ഉണ്ടെങ്കിൽ വിമാനത്തിന്റെ മുകളിൽ പോലുള്ള ലോ ഫ്രീക്വൻസി ശബ്ദങ്ങളും അതിലൂടെ ഒഴിവായി കിട്ടും. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിന്റെ ഉപയോഗത്തിനുള്ള കംഫർട്ടിനായിട്ട് പല കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇയർബഡ്സ് വാങ്ങി ഉപയോഗിച്ച ശേഷം ചെവിക്ക് വേദനയായിട്ടോ അല്ലെങ്കിൽ ചെവിയിൽ നിന്ന് ഊരി പോകുന്നത് കൊണ്ടോ ഉപയോഗിക്കാതെ മാറ്റി വെക്കുന്നവരുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് തുടങ്ങിയ സൈസുകളിൽ ഇയർ ടിപ്പ് സീലുകൾ വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കണം. പിന്നെ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ലൈറ്റ് വെയിറ്റ് ഇയർബഡ്സ് ആണ്. ഒരെണ്ണത്തിന് 6 ഗ്രാം മുതൽ 8 ഗ്രാം വരെയാണ് വെയിറ്റ് വരുന്നത്. ജോഗിങ്ങിന്റെ സമയത്തും വർക്കൗട്ട് സമയത്തും ഉപയോഗിക്കുവാൻ എർഗോണോമിക് ഷേപ്പ് ആണ് നല്ലത്. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിലും IP rating വരുന്നുണ്ട്. ഔട്ട്ഡോറിൽ കൂടുതൽ സമയം ഉപയോഗിക്കുന്നവർക്ക് ഡസ്റ്റ് വാട്ടർ റെസിസ്റ്റൻസ് കാണിക്കുന്ന IP rating ഉള്ള ഹെഡ്സെറ്റ് വാങ്ങാം. ഹെഡ്സെറ്റിൽ കൺട്രോൾ ബട്ടൺസ് അല്ലെങ്കിൽ ടച്ച് കൺട്രോൾ ആണ് വരുന്നത്. ടച്ച് മോഡേൺ ആണെങ്കിലും ബട്ടൺസ് ആണ് കൂടുതൽ റിലയബിൾ. പുതിയ ഹെഡ്സെറ്റിൽ വോയിസ് അസിസ്റ്റന്റും ആപ്പ് സപ്പോർട്ടും ഒക്കെ വരുന്നുണ്ട്. Equalizer preset, find my earbuds, custom controls തുടങ്ങിയവ ആപ്പ് ഉപയോഗിച്ച് ചെയ്യുവാൻ കഴിയും.
പ്രീമിയം ഇയർബഡ്സിൽ മൾട്ടി പോയിന്റും വരുന്നുണ്ട്. അതായത് ഒരേ സമയം ലാപ്ടോപ്പിലും ഫോണിലും കണക്ട് ചെയ്യാം. ലാപ്ടോപ്പിൽ വീഡിയോ കാണുമ്പോൾ ഫോണിൽ കോൾ വന്നാൽ നേരെ കോൾ അറ്റൻഡ് ചെയ്യാം. ഇയർബഡ്സിൽ ഒന്ന് കാണാതെ പോകുന്നത് എല്ലാവർക്കും പറ്റുന്ന ഒരു സംഭവമാണ്. എന്നാൽ പ്രീമിയം ഹെഡ്സെറ്റിൽ ഫൈൻഡ് my earbuds എന്ന ഫീച്ചറിലൂടെ അത് കണ്ടെത്താനും കഴിയും. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിന് അതിന്റെ വില അനുസരിച്ച് പ്രതീക്ഷിക്കാവുന്ന ഫീച്ചറുകൾ ഇനി പറയാം. 800 രൂപ മുതൽ 1500 രൂപ വരെയുള്ള ഹെഡ്സെറ്റുകളെ എൻട്രി ലെവൽ എന്ന് പറയാം. 4 മുതൽ 6 മണിക്കൂർ വരെ ബാറ്ററി ലൈഫ് കിട്ടും. SBC, AAC പോലുള്ള കോഡക്സ് ഉണ്ടാകും. ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. ഡീസന്റ് കോൾ ക്വാളിറ്റി പ്രതീക്ഷിക്കാം. 1500 രൂപ മുതൽ 3500 രൂപ വരെ വരുന്ന ബഡ്ജറ്റ് റേഞ്ചിലെ ഹെഡ്സെറ്റുകൾക്ക് നല്ല ഡ്രൈവറുകളും 10 മണിക്കൂർ വരെ ബാറ്ററി ബാക്കപ്പ് കിട്ടും. USB-C port ഉണ്ടാകും. aptX, AAC തുടങ്ങിയവ കോഡക്സുകൾ ഉണ്ടാകും. താരതമ്യേന നല്ല മൈക്രോഫോണും ഇതിൽ വരും. 3500 രൂപ മുതൽ 7000 വരെയുള്ള പ്രീമിയം അല്ലെങ്കിൽ ഫ്ലാഗ്ഷിപ്പ് ഹെഡ്സെറ്റുകളിൽ low latency mode, long battery എന്നിവ കിട്ടും. Application support, equalizer preset, find my earbuds, മികച്ച മൈക്രോഫോൺ എന്നിവയും അതിലുണ്ടാകും. ഒരു കടയിൽ നിന്ന് നേരിട്ടാണ് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങുന്നതെങ്കിൽ അത് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങൾ സാധാരണ കേൾക്കാറുള്ള ഒരു പാട്ട് പ്ലേ ചെയ്ത് നോക്കുക. ക്ലാരിറ്റി ഉണ്ടോ എന്നും ബാസ് കൺട്രോൾഡ് ആണോ എന്നും നോക്കുക. ഒരു ക്വിക്ക് കോൾ ചെയ്ത് മൈക്രോഫോൺ എങ്ങനെയുണ്ടെന്നും നോക്കാം. വോളിയം 80 ശതമാനത്തിലും കൂട്ടുമ്പോൾ വോയിസ് ഡിസ്റ്റോർട്ട് ആകുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. വാക്കിങ്ങിലും ജോഗിങ്ങിലും വീണു പോകാത്തതുപോലെ അത് ചെവിയിൽ ഫിറ്റ് ആയിട്ടാണോ ഇരിക്കുന്നതെന്ന് നോക്കാം. ഫോണിൽ ഒരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കിയിട്ട് അതിൽ കാണുന്ന ലിപ് മൂവ്മെന്റും കേൾക്കുന്ന ശബ്ദവും തമ്മിൽ ഡിലേ ഉണ്ടോ എന്ന് ലാറ്റൻസി ചെക്ക് ചെയ്യുക. നോയ്സ് ക്യാൻസലേഷൻ നൽകുന്നുണ്ടോ എന്ന് ഔട്ട്ഡോറിൽ ചെന്ന് ഉപയോഗിച്ച് പരിശോധിക്കുക. ആപ്പ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് നിങ്ങളുടെ ഫോണുമായി അത് സപ്പോർട്ട് ആകുന്നുണ്ടോ എന്നും ഫിംവെയർ അപ്ഡേറ്റ് ഓപ്ഷൻ ഉണ്ടോ എന്നും നോക്കാം. വില കൂടിയ പ്രീമിയം ഹെഡ്സെറ്റ് വാങ്ങുമ്പോൾ അതിന് IP rating ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ബസ് അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കാനാണെങ്കിൽ നോയ്സ് ക്യാൻസലേഷനും നല്ല ബാറ്ററി ലൈഫും ഉള്ളത് നോക്കി വാങ്ങാം. ജിമ്മിൽ അല്ലെങ്കിൽ ഓടുമ്പോൾ വാക്കിങ്ങിലോ ജോഗിങ്ങിലോ ഒക്കെ ഉപയോഗിക്കാനാണെങ്കിൽ IP rating ഉള്ള സ്വെറ്റ് പ്രൂഫ് ആയത് വാങ്ങുക. വർക്കിംഗ് സമയത്ത് ഉപയോഗിക്കാൻ നല്ല ക്ലിയർ മൈക്ക്, മൾട്ടി പോയിന്റ് എന്നിവയുള്ളത് വാങ്ങാം. ഗെയിമിംഗ്, മൂവീസ് ഒക്കെ കാണുന്നതിന് ഉപയോഗിക്കാനുള്ള ലാറ്റൻസി കുറവുള്ളതും നല്ല ബാസും നല്ല ബാറ്ററിയും വരുന്ന ഹെഡ്സെറ്റ് വാങ്ങാം. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഒരു മികച്ച ബ്ലൂടൂത്ത് ഇയർബഡ്സ് ഞാൻ പരിചയപ്പെടുത്തണമല്ലോ. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് അടുത്തതായി വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.